തലപ്പലം പഞ്ചായത്തിലെ അഞ്ഞൂറ്റിമംഗലം വാർഡിൽ പ്ലൈവുഡ് ഫാക്ടറി സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ജനകീയ സമര പ്രഖ്യാപന സമ്മേളനം നടന്നു. സമ്മേളനം തലപ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കെ ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ വ്യവസായം ആ രാജ്യങ്ങളിൽ അനുവദിക്കില്ല. ഈ സോഫ്റ്റ് വുഡ് എന്ന് പറയുന്ന വളരെ പ- ഇത് നമ്മുടെ യൂക്കാലി പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള മരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഉള്ള സ്ഥലങ്ങളിൽ അത് വെട്ടിക്കൊണ്ടുവന്നിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് അരച്ച്, അരയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്സിയിലിട്ടല്ല, അതിന്റെ വലിയ അരയ്ക്കുന്ന സംവിധാനങ്ങളുണ്ട്. അതിലിട്ട് പൊടിച്ച് അരച്ച് പൾപ്പാക്കി, നമ്മൾ ഏതാണ്ട് ദോശയ്ക്കോ അപ്പത്തിനൊക്കെ മാവുണ്ടാക്കുന്ന പോലെയുള്ള മാവാക്കി, ആ മാവ് വലിയ തോതിൽ രാസ രാസവസ്തുക്കൾ ചേർത്ത് ക്ലീൻ ചെയ്ത് അത് പരത്തി ഉണക്കി ഒരു ലെയർ ഉണ്ടാക്കും. രണ്ടാമത്, ഇത് ഒട്ടിക്കുന്നതിന് ഉപയോഗിക്കുന്ന രാസവസ്തു ഫോർമാൽഡിഹൈഡ് എന്ന് പറയുന്നതാണ്. ഫോർമാൽഡിഹൈഡ് ഒരുപക്ഷെ നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല. ഏത് വ്യവസായവും കുഴപ്പമില്ല എന്ന് പറയുന്നവരായി നമ്മുടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് മാറി.
തലപ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്റ്റെല്ല ജോയി, ഭരണങ്ങാനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫി സണ്ണി, കയ്യൂർ ക്രിസ്തുരാജ് പള്ളി വികാരി ഫാദർ ജീവൻ കദളിക്കാട്ടിൽ, തലപ്പലം പഞ്ചായത്ത് മെമ്പർമാരായ സതീഷ് K B, Suresh B K, Biju K K, Kochurani Jason, Bharananganam panchayat അംഗം ബിജു എം എൻ, പരിസ്ഥിതി പ്രവർത്തകനായ എബി മാനുവൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാല് മലകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്തിന്റെ താഴ്വാരത്ത് ഫാക്ടറി സ്ഥാപിച്ചാൽ ഫാക്ടറിയിൽ നിന്നും പുറത്തു വരുന്ന വിഷവാതകങ്ങൾ ഇവിടെ തങ്ങി നിന്ന് ക്യാൻസർ അടക്കമുള്ള വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ആക്ഷേപമുയർന്നു. ഫാക്ടറിയിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ കലർന്ന വെള്ളം സമീപത്തൂടി ഒഴുകുന്ന മാതാക്കൽ തോട്ടിലെത്തുന്നത് പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകളെയും മലിനമാക്കും. തലപ്പലം പഞ്ചായത്ത് ഗവൺമെന്റ് എൽ പി സ്കൂൾ, അഞ്ഞൂറ്റിമംഗലം അംഗൻവാടി എന്നിവിടങ്ങളിലേക്കുള്ള കുടിവെള്ളവും മലിനമാകും. മാതാക്കൽ തോട് ഒഴുകുന്ന കാളകെട്ടി, പുന്നാനി, തെള്ളിയാമറ്റം, തലപ്പലം, ഓലായം, ഇടകളമറ്റം, തോട്ടുമുക്ക് എന്നീ പ്രദേശങ്ങളിലെ അറുന്നൂറോളം കിണറുകളെ ഉപയോഗശൂന്യമാക്കുകയും ചെയ്യും. പ്രദേശത്തെ ജനങ്ങൾക്ക് നിത്യദുരിതമാകുന്ന പ്ലൈവുഡ് ഫാക്ടറി അനുവദിക്കരുതെന്ന് ശക്തമായ ആവശ്യമാണ് ഉയരുന്നത്.